ഹായ് ഹലോ, ഇന്നൊരു ബീറ്റ്റൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയാലോ? ആദ്യം തന്നെ നമുക്ക് ബീറ്റ്റൂട്ടെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് ഉപ്പുമിട്ട് വേവിച്ചെടുക്കാം. ശേഷം അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി 3 കുഞ്ഞുള്ളി, 2 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂണോളം ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, കടുക്, പിന്നെ കടു താളിക്കാൻ വേണ്ടിയിട്ട് വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇവയെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിക്കണം. അരച്ചെടുത്തതിന് ശേഷം ദേ നമുക്ക് കടുകിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരയരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ശേഷം നമുക്ക് ദേ വെന്ത് വെച്ച ബീട്രൂട്ടെല്ലാം അതിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനൊന്ന് ഉടച്ചു കൊടുത്തായിരുന്നു ബീട്രൂട്ട്. പിന്നെ ദേ ഞങ്ങളുടെ പഴയ ഒരു ചട്ടിയാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിൽ പച്ചടി വെക്കുന്നൊരു ചട്ടിയാണിത്. ഈ ചട്ടിക്കകത്ത് വെച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ കടുവൊക്കെ താളിക്കുകയാണ്. വറ്റൽമുളകും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കടുകും എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് താളിച്ചെടുക്കാം. വളരെ ഈസിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ്, എൻ്റെ ഹസ്ബൻഡിനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് പച്ചടി. ഞാൻ ഉണ്ടാക്കുന്നതിൽ വെച്ച് ഏറ്റവും ഇഷ്ടം പച്ചടിയാണ് എൻ്റെ അത്യാവശ്യം കേട്ടോ, എൻ്റെ ഹസ്ബൻഡിന്. അങ്ങനെ നമ്മൾ ഇതെല്ലാം താളിച്ചതിന് ശേഷം അരപ്പും ഒഴിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈരൊഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye bye all.